നിനക്ക് സുഖമാണോ സതീശ? പരമസുഖം. കിളവന്റെ അഭിപ്രായത്തിൽ ഏറ്റവും സുന്ദരൻ റിയാസാവും. സുന്ദരികൾ ഒന്ന് കമല, ഒന്ന് വീണ, കിളവൻ, പിന്നെ അമിതാഭ് ബച്ചൻ. സുന്ദരി നീയും സുന്ദരൻ ഞാനും ചേർന്നിരുന്നാൽ തിരുവോണം. ഓ, ഒരു കമന്റ് ഇങ്ങനെയാണ്: എന്തുവാടാ ഇത്, നീ ഒന്ന് പോയി ഉറങ്ങ്, ശരിയായിക്കോളും. മൂന്നാം വട്ടവും ഇടതുപക്ഷം വരുന്നതിന്റെ ഡിപ്രഷനാണ്. ഒന്നാം വട്ടം കണ്ടപ്പം പെണ്ണിന് കിണ്ടാണ്ടം, രണ്ടാം വട്ടം കണ്ടപ്പോ പെണ്ണിന് മിണ്ടാട്ടം. വേറൊരു കമന്റ് ഇങ്ങനെയാണ്: കള്ളന്മാർക്ക് കുള്ളന്മാരെ പറ്റൂല, പക്ഷെ കള്ളും പള്ളും ഒക്കെയാണേ. വേറൊരു കമന്റ്: കുനിയൻ ഉറുമ്പ് നടക്കുന്നത് പോലെ എന്ന് പറയാതിരുന്നാൽ നന്നായി. കുനുകുനെ ചെറു കുറുനരികൾ ചുവടിടും കവിടുകളിൽ.